നട്ടുച്ചയ്ക്ക് തെക്കൻ കേരളത്തിൽ വോട്ടിംഗ് മന്ദഗതിയിലായി. എന്നാൽ ഉച്ചച്ചൂടിലും വടക്ക് വോട്ടിംഗ് ശതമാനം ഉയർന്നു. കാസർഗോഡും കണ്ണൂരും വയനാടും പാലക്കാടും അതിശക്തമായ പോളിംഗാണ് ഉച്ചയ്ക്കും നടന്നത്. കണ്ണൂരിൽ 48.35% പേർ വോട്ട് ചെയ്തു. ആറ്റിങ്ങലിനെ പോളിംഗ് കണക്കിൽ കണ്ണൂർ പിന്തള്ളി. കേരളത്തിലെ വോട്ടിംഗ് ശതമാനം 46.02 ആണ്. കാസർഗോഡും 47.39 ശതമാനമാണ് വോട്ടിംഗ് ശതമാനം. പാലക്കാടും മികച്ച രീതിയിൽ വോട്ടിംഗ് നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ത്രികോണപ്പോരിന് സമാനമായ ആവേശം പോളിംഗിൽ കാണാനില്ല. എന്നാൽ തീരമേഖലയിൽ വലിയ ക്യൂകൾ ദൃശ്യമാണ്. അതിനിടെ പരമാവധി വോട്ടർമാരെ എല്ലാ മണ്ഡലങ്ങളിലും ബൂത്തിലെത്തിക്കാൻ മുന്നണികളും സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 പോളിംഗ് ശതമാനം ഉച്ചകഴിഞ്ഞ് 2:15-ന് സംസ്ഥാനത്ത് 46.02. മണ്ഡലം തിരിച്ചിങ്ങനെയാണ്. തിരുവനന്തപുരത്ത് 44.66, അതുപോലെ ആറ്റിങ്ങൽ 47.23%, കൊല്ലം 44.72, പത്തനംതിട്ട 44.96, മാവേലിക്കര 45.20, ആലപ്പുഴ 48.34, കോട്ടയം 45.42, ഇടുക്കി 45.17, എറണാകുളം 45.18, ചാലക്കുടി 47.93, തൃശൂർ 46.88, പാലക്കാട് 47.88, ആലത്തൂർ 46.43, പൊന്നാനി 41.53, മലപ്പുറം 44.29, കോഴിക്കോട് 45.92, വയനാട് 47.28, വടകര 45.73, കണ്ണൂർ 48.35, കാസർഗോഡ് 47.39. അതേസമയം സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും രാവിലെ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, LDF convener EP Jayarajan, മന്ത്രിമാരായ J Chinchurani, B Abdurahman, MB Rajesh, Krishnankutty, K Radhakrishnan, Veena George, P Prasad എന്നിവർ പോളിംഗ് ബൂത്തിലെത്തി നേരത്തെ വോട്ട് ചെയ്തു. രാവിലെ 6-ന് പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ ആരംഭിച്ചു. 7ഓടെ വോട്ടെടുപ്പ് തുടങ്ങി. 2,77,49,159 വോട്ടർമാരാണ് ഇത്തവണ ജനവിധി നിർണയിക്കുക. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ്. വൈകിട്ട് 6 വരെ വോട്ടിംഗ് തുടരും. സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധിയാണ്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പിന് 66,303 സുരക്ഷാ ഉദ്യോഗസ്ഥരെ, 30,238 വോട്ടിംഗ് യന്ത്രങ്ങൾ, 30,238 ബാലറ്റ് യൂണിറ്റുകൾ, 30,238 കൺട്രോൾ യൂണിറ്റ്, 32,698 VVPATുകളാണ് വോട്ടെടുപ്പിനായി ക്രമീകരിച്ചത്. അതേസമയം കുടുംബസമേതമെത്തിയാണ് അഹാന കൃഷ്ണകുമാർ വോട്ട് ചെയ്തത്. ഹരിശ്രീ അശോകൻ എറണാകുളത്തും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ആലപ്പുഴയിലും ശ്രീനിവാസൻ കണ്ണൂരിലും സത്യൻ അന്തിക്കാട് തൃശൂരിലും ഷാജി കൈലാസും കുടുംബവും തിരുവനന്തപുരത്തും ജോയ് മാത്യു കോഴിക്കോടും വോട്ട് രേഖപ്പെടുത്തി.